മുടി കളർ ചെയ്യണം, അതാണ് എൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ആഗ്രഹം. സോ
അങ്ങനെ മുടി കളർ ചെയ്യണമെന്ന് ആഗ്രഹമായിട്ട് നമ്മൾ എങ്ങോട്ടാണ് ഈ പാനി കയറി പോകണമെന്ന് വെച്ചാൽ നമ്മുടെ പൂവാറുള്ള ഗ്ലോ സ്റ്റൈലിഷ് എന്ന് പറഞ്ഞ കടയിലോട്ടാണ്. അത്യാവശ്യം ഫേമസ് ആയ കടയായിരുന്നു. ഞാൻ കുറച്ച് സമയം പോസ്റ്റ് അടിക്കേണ്ടി വന്നു. ആ സമയത്ത് അവൻ്റെ മുടിയിലെ കലാപരിപാടികളൊക്കെ നമ്മൾ ചെയ്ത് തീർത്തു. എന്നിട്ട് ഹെയർ വാഷ് ചെയ്തു. അവിടുത്തെ ഫോട്ടോ ഫ്രെയിംസൊക്കെ നല്ല ഭംഗിയായിരുന്നു. ഞാനിങ്ങനെ അതൊക്കെ നോക്കിയിരുന്നു. പിന്നെ കട്ടിങ് പരിപാടിയിലോട്ട് പോയി. കട്ട് ചെയ്തത് ഞാനൊരു ബട്ടർഫ്ലൈ കട്ടാണ് സെലക്ട് ചെയ്തത്, കാരണം കുറച്ച് വോളിയം തോന്നിക്കുമല്ലോ ഹെയറിന്. അത് കഴിഞ്ഞിട്ട് ഞാനൊരു ബ്രൈറ്റ് റെഡ് ഷെയ്ഡാണ് സെലക്ട് ചെയ്തത് കളർ ചെയ്യാനായിട്ട്. അങ്ങനെ കളറിങ് കഴിഞ്ഞു. അതിനുശേഷം ഹെയർ വാഷ് ചെയ്തു. ഹെയർ വാഷ് ചെയ്തിട്ട് മുടി സെറ്റ് ചെയ്തപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് എൻ്റെ കോൺഫിഡൻസ് ലെവൽ ഇങ്ങനെ ഹൺഡ്രഡിലോട്ട് ഉയരുന്ന പോലെ തോന്നി. കാരണം അത്രയ്ക്ക് ഭംഗിയായിരുന്നു എൻ്റെ ഹെയർ കാണാനായിട്ട്. അവിടുത്തെ ചാനലിൻ്റെ കൊളാബിന് വേണ്ടിയിട്ട് അവർ ഓൾറെഡി കുറച്ച് വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഹെയർ കട്ട് ചെയ്തതും കളർ ചെയ്തതും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഈ സെറ്റ് ചെയ്തിരിക്കുന്ന സംഭവം എന്തായാലും ഒരു ദിവസം പോലും ലാസ്റ്റ് ചെയ്യത്തില്ല. ഒരു കുളി കുളിച്ചാൽ അത് അപ്പം തന്നെ പോവും. പക്ഷേ എന്തോ എനിക്ക് എന്നെ തന്നെ ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, see you.